ആ ഉമ്മ, ഇനി എന്തെങ്കിലും വേണോ?
ഒന്നും മാണ്ട മോനെ.
വേണ്ടേ? ഞാൻ പെട്ടി ഇട്ടേന്ന്. ഓക്കെ എന്നാ.
എന്നാല് നീ റസിയാക്ക് ഒരു പർദ്ദ വാങ്ങിക്കോ. ഓൾക്ക് നല്ല പർദ്ദ ഒന്നുമില്ല.
വാങ്ങാം.
അപ്പൊ ഓൾക്ക് വാങ്ങുമ്പോ നിന്റെ മറ്റേ പെങ്ങളും പറയൂലേ, എന്നാ ഓൾക്ക് വാങ്ങിക്കോ.
ഓക്കെ എന്നാ.
ബക്കല ബക്കല, നിന്റെ ഏട്ടന്മാർ വീടന്മാറില്ലേ, ഓർക്ക് ഓരോന്ന് വാങ്ങിക്കോ.
പിന്നെ ഉമ്മാക്ക് മാത്രം എന്തിനാ ഓർക്കുന്നത്? ഉമ്മാക്കും കൂടി വാങ്ങാം.
ആ പിന്നെ പാൽപ്പൊടി സർവത്ത് പൊടിയും പറയണ്ടല്ലേ, അതെല്ലാം നേരത്തെ വാങ്ങി വെച്ചിട്ടുണ്ടാവൂലേ.
ആ ആ ഓക്കെ.
ഓന്റെ കയ്യില് പൈസ ഇല്ലാന്നല്ല പറഞ്ഞേ, പിന്നെന്തിനാ പർദ്ദയൊക്കെ? ഓൻ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് വരുന്നല്ലേ, ഓന്റെ കയ്യില് പൈസ എല്ലാം ഉണ്ടാവും. അല്ലാണ്ട് പിന്നെ എന്തെങ്കിലും വേണോ ചോദിക്കോ? അല്ലെങ്കിൽ തന്നെ രണ്ടു കൊല്ലം നയിച്ച പൈസ ഓൻ വേറെന്താക്കീനി?
രാജുക്ക, ഒരായിരം തിരിക്കാണ്ടാവോ?
ആ
ഉണ്ടാവോ?
സെറ്റാക്കാം
ഞങ്ങൾക്ക് ഓൾറെഡി ഒരു ആയിരം തരാണ്ട്.
സെറ്റാക്കാം.
ആദ്യത്തെ പോക്കാ രാജുക്ക, ഒരു സാധനങ്ങളൊന്നും ഇല്ലാതെ എങ്ങനെ പോവാ?
ശീലായിക്കോളും ശീലായിക്കോളും. ഉം.
കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ജീവിക്കും മനുഷ്യ, ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് ജീവിക്കും.